കഴിഞ്ഞ ദിവസം നമ്മളടുത്ത് നിന്ന് ഓൺലൈൻ കൺസൾട്ടിങ് എടുത്ത ഒരാൾ നമ്മളോട് പറഞ്ഞത്, അയാളെ അയാളുടെ സുഹൃത്തുക്കൾക്കിടയിൽ വിളിക്കുന്ന പേര് ടോയ്ലറ്റ് ലൊക്കേറ്റർ എന്നാണ്. അതായത് ഒരു പബ്ലിക് ടോയ്ലറ്റ് എവിടെയാണ് എന്ന് അയാൾക്ക് നല്ല രീതിയിൽ പറയാൻ കഴിയും. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ IBS ആണ്. കാരണം IBS രോഗികളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥയാണ്. ഏത് സമയത്താണ് അവർക്ക് IBS flare up ഉണ്ടാകുക എന്ന് പറയാനായിട്ട് കഴിയില്ല. ഒരു യാത്ര പോകുന്നതിനിടയിൽ എന്തെങ്കിലും ചെറിയ രീതിയിലൊരു സ്ട്രെസ് ഉണ്ടായാൽ മതി, പെട്ടെന്ന് തന്നെ ഡയറിയ, ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ഒരു സെൻസേഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഔട്ടിങ്ങിൽ ഒരു ഭക്ഷണം ഒന്നും അറിയാതെ മാറി കഴിച്ചാൽ മതി, ഉടനെ ടോയ്ലറ്റിൽ പോകേണ്ട ഒരവസ്ഥ. IBS ഉള്ള രോഗികൾക്ക്, പ്രത്യേകിച്ച് IBS diarrhoea ഉള്ള രോഗികൾ, ഔട്ടിങ്ങുകൾ, ഫ്രണ്ട്സിൻ്റെ ഫാമിലിയുടെയൊക്കെ കൂടെയുള്ള ഔട്ടിങ്ങുകൾ പരമാവധി ഒഴിവാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുന്നതിൽ അങ്ങേയറ്റത്തെ താല്പര്യം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം അവരുടെ ജീവിത നിലവാരത്തെ, ക്വാളിറ്റി ഓഫ് ലൈഫിനെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. നമ്മൾ ആവർത്തിച്ച് പറയുന്ന കാര്യം, ഔട്ടിങ്ങുകൾ പരം ഒഴിവാക്കിക്കൊണ്ട് ഒട്ടും തന്നെ പുറത്തുനിന്ന് കഴിക്കാതെ ഒന്നും അല്ല IBSനെ നേരിടേണ്ടത്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ്. നമുക്ക് നമ്മളിലുള്ള IBSൻ്റെ മുകളിൽ നമുക്ക് കൺട്രോൾ വരാനായിട്ട് കഴിയണം. അങ്ങനെ കൺട്രോൾ വരുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു മാനേജ്മെൻറ്റ്, ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ IBS ഉണ്ടാക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക, ഫ്രണ്ട്സിൻ്റെ ഫാമിലിയുടെ കൂടെ ഔട്ടിങ്ങുകൾ ഒഴിവാക്കുക, ഇങ്ങനെ ഇഷ്ടപ്പെട്ടതെല്ലാം ത്യജിച്ചുകൊണ്ടല്ല ഒരിക്കലും IBSൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കേണ്ടത്. മറിച്ച് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി രീതിയിൽ ചെയ്തുകൊണ്ടാണ് നമ്മൾ IBSൻ്റെ മുകളിലോട്ടുള്ള നമ്മുടെ ഒരു കൺട്രോൾ കൊണ്ടുവരേണ്ടതായിട്ടുള്ളത്. അതിന് ചില ജീവിതശൈലി ക്രമീകരണങ്ങളും ഡയറ്റിൽ കുറച്ച് ക്രമീകരണങ്ങളൊക്കെ വേണ്ടി വരും. അത് ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും അവരുടെ പ്രത്യേകതകൾക്കനുസരിച്ചും കൃത്യമായി പ്ലാൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ IBSനെ നിലനിർത്തിക്കൊണ്ട് IBSൻ്റെ മുകളിലോട്ടൊരു കൺട്രോൾ കൊണ്ടുവന്ന് IBSനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതാക്കി മാറ്റി IBS ഉണ്ടായിക്കൊണ്ട് തന്നെ ഒരു മെച്ചപ്പെട്ട ജീവിതം, ക്വാളിറ്റി ഓഫ് ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് എല്ലാവർക്കും കഴിയണം. ഇത് IBSനെ നേരിടുമ്പോൾ, IBS manage ചെയ്യുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Thank you.